ചപ്പാത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിരരോഗ നിർണയവും നടന്നു. idukki ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയുടെയും അയ്യപ്പൻകോവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചപ്പാത്ത് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
idukki ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയുടെയും അയ്യപ്പൻകോവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചപ്പാത്ത് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തോട്ടം മേഖലയിൽ നേത്ര ചികിത്സാ സൗകര്യം കുറവായതിനാലാണ് ചപ്പാത്തിൽ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നേത്ര ചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നേത്ര ചികിത്സാ ക്യാമ്പും തിമിര രോഗത്തിന്റെ ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ ആരംഭത്തിൽ കണ്ടുപിടിക്കുന്നതിനും അതിനുവേണ്ട ചികിത്സ നടത്തുന്നതിനും, തിമിരമാണെങ്കിൽ അത് ശസ്ത്രക്രിയ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കാഴ്ച തിരികെ ലഭിക്കുന്നതിന് വേണ്ട എല്ലാ സഹായവും ഇപ്പോൾ ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
ചപ്പാത്ത് SNDP ഹാളിൽ വെച്ചാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര രോഗ നിർണയവും നടത്തപ്പെട്ടത്. ചപ്പാത്ത് മേഖലയിലുള്ള 100-ഓളം രോഗികൾ ക്യാമ്പിന്റെ ഗുണഭോക്താക്കളായി മാറി. ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗം എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. Doctor Mary Varghese, Thankachan Antony, vice president Manu K John, S Vinod, E K Vijayan, C J Stephen, Ardra Murali, G Mohanan, doctor Meera Mathew തുടങ്ങിയവർ പങ്കെടുത്തു. idukki vision news, Kattappana.